CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ കുഞ്ഞികൃഷ്ണന്റെ വീടിന് സമീപത്ത് ഉൾപ്പെടെ CPM പ്രവർത്തകർ പ്രകടനം നടത്തിയിരുന്നു. ഈ പ്രകടനങ്ങളോട് യോജിപ്പില്ലെന്നാണ് പാർട്ടി നേതൃത്വം നയം വ്യക്തമാക്കിയത്. കുഞ്ഞികൃഷ്ണനെ വീണ്ടും പ്രകോപിപ്പിക്കരുതെന്ന് നേതൃത്വം തീരുമാനിച്ചിരിക്കുകയാണ്. പരസ്യ പ്രതിഷേധങ്ങൾ തുടർന്ന് വിഷയം സജീവമാക്കി നിർത്തേണ്ടെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണൻ അനുകൂല പ്രകടനം നടത്തിയ പ്രസന്നന്റെ വീട്ടിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഇന്നലെ സന്ദർശനം നടത്തിയിരുന്നു. കുഞ്ഞികൃഷ്ണന്റെ സഹോദരന്റെ വീടും പി ജയരാജൻ സന്ദർശിച്ചു. പയ്യന്നൂർ MLA TI മസൂദിനെതിരായ വെളിപ്പെടുത്തലിന് പിന്നാലെ പാർട്ടിയിൽ നിന്ന് വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയത് പയ്യന്നൂരിലെ CPM-ൽ വിഭാഗീയതയ്ക്ക് കാരണമാകുമെന്ന ആശങ്ക പാർട്ടി നേതൃത്വത്തിനുണ്ട്. കൂടുതൽ പ്രവർത്തകർ കുഞ്ഞികൃഷ്ണന് ഒപ്പം നിൽക്കുന്നെന്ന ആശങ്കയും പാർട്ടി നേതൃത്വത്തിൽ ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വി കുഞ്ഞികൃഷ്ണന് അനുകൂലമായി പ്രകടനം നടത്തിയ പ്രസന്നന്റെ വീട്ടിൽ പി ജയരാജൻ എത്തി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഇന്നലെ രാവിലെ പ്രസന്നന്റെ ബൈക്ക് കത്തിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ പ്രസന്നൻ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് പയ്യന്നൂർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഇതിനിടയിലാണ് പി ജയരാജൻ പ്രസന്നന്റെ വീട്ടിലെത്തിയത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ച് നടന്ന പ്രകടനത്തിൽ പ്രസന്നനായിരുന്നു മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. പാർട്ടിക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയ കുഞ്ഞികൃഷ്ണൻ അനുകൂലികളെ അനുനയിപ്പിക്കാനാണ് പി ജയരാജന്റെ സന്ദർശനം. മാധ്യമങ്ങളെ അറിയിക്കാതെ രഹസ്യമായിട്ടായിരുന്നു സന്ദർശനം. പയ്യന്നൂരിലെ മറ്റു ചില പ്രാദേശിക നേതാക്കളെയും പി ജയരാജൻ സന്ദർശിച്ചതായി സൂചനയുണ്ട്. Jaihind News, Kannur.